നിങ്ങൾ അറിഞ്ഞായിരുന്നു ഋഗ്വേദയുടെ ചേസ് ഡെലിവറി വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. മുകളിലൂടെ വെറുതെ പറന്നുകൊണ്ടിരുന്ന ഹെലിക്യാമിനെ എങ്ങനെ എറിഞ്ഞിടാമെന്നുള്ള ഗഗനമായിട്ടുള്ള ആലോചനയിലാണ് നമ്മൾ ആ ചേസ് ഡെലിവറിയുടെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് വന്ന വണ്ടി ഭ്രാന്തന്മാർ എല്ലാവരും ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ആരും കാണാതെ ആ സംഭവം ഉണ്ടായത്. ഗാലക്സി അനന്തിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അവരുടെ ചിരകാല സ്വപ്നം പോവുകയാണെങ്കിൽ അതിന്റെ സന്തോഷം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള മധുരം മുറിക്കലാണ് പിന്നെ അവിടെ നടന്നത്. നമ്മുടെ ഋഗ്വേദയുടെ കൊച്ചു മുതലാളി ഓടി നടന്ന് ചേസിന്റെ കാര്യങ്ങളും ചേസ് ശരിയാണോ എന്നൊക്കെ നോക്കി നടക്കുന്നുണ്ടായിരുന്നു. ഋഗ്വേദയുടെ മുതലാളിയെ ഷിജിന്റെ മുഖത്തുള്ള ആ സന്തോഷം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ വണ്ടി ഭ്രാന്ത് എത്ര കൊതിച്ചാണ്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ചേസ് ഡെലിവറി അവന്റെ ജീവിതത്തിൽ അത് സഫലമാക്കിയതെന്നുള്ളത്. ചേസ് ഡെലിവറിയും കഴിഞ്ഞ് ചേസും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് ഷോയായിരുന്നു. ഷിജിന്റെ മുഖത്തുള്ള ആ ചിരി കാണുമ്പോൾ തന്നെ ആ വണ്ടി ഭ്രാന്ത എത്രമാത്രം കൊതിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചേസ് ഋഗ്വേദ ടീമിന് വന്നത് നമുക്ക് മനസ്സിലാകാൻ പറ്റും. റോഡിൽ കൂടെ ചേസ് പോകുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അതും ലൈലാൻഡിന്റെ, അശോക് ലൈലാൻഡിന്റെ ചേസ് റോഡിൽ കൂടെ പോകുന്നത് കാണുമ്പോൾ തന്നെ വേറെ ലെവൽ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. റോഡിലൂടെ പോയവരും റോഡിന്റെ സൈഡിൽ നിന്നവരും ബസ് കയറാനൊക്കെ നിന്നവരും എല്ലാവരും ചേസ് കണ്ടപ്പോൾ ആ ചേസിലേക്ക് നോക്കുന്ന ഒരു നോട്ടുണ്ടല്ലോ, യാ മോനെ, ഏതൊരു വണ്ടി ഭ്രാന്തനെ കാണാൻ കൊതിക്കുന്ന കാഴ്ച വേറെ ലെവൽ തന്നെയാണ്.